എടി സുമതി, അവളിപ്പ അതിലെ ബാഗും തൂക്കി പോണ കണ്ടല്ല.
ആ താനാ.
മിക്ക ദിവസവും ഇപ്പൊ പോണ കാണാലോ ബാഗും തൂക്കി.
ആ അവക്കേ ഒരു ജോലി കിട്ടിയടോ അതാണ്.
എവിടെ പോണേണ്? ആ ജോലി കിട്ടി. സർക്കാർ ജോലിയാണോ?
ആ അല്ലടോ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ്.
പ്രൈവറ്റ് ജോലിക്കൊക്കെ പറഞ്ഞു എന്തിനാടി വല്ല പത്താ പതിനഞ്ചാ രൂപയല്ലേ ഉണ്ടാവുള്ളൂ. ഈ വീട്ടിൽ എന്തോരം പണിയുണ്ട് ചെയ്യാനായിട്ട്. ഇവിടെ നിന്നാലും നിനക്കൊരു സഹായമൊക്കെ ആവില്ലേ? ഈ ജോലിക്ക് വിടുന്ന പെൺപിള്ളേരടി കണിക്കണ്ട ആൺപിള്ളേരെ കൂടി ഓടിപ്പോണത്. നിനക്ക് വല്ല ആവശ്യമുണ്ടോ? നിന്റെ മോൻ ഗൾഫിൽ കിടന്ന് പണിയെടുക്കണല്ലേ, അവളെ ഇനി തുടങ്ങി ജോലിക്ക് വിടണ്ട. അവളീ കുടുംബത്തിൽ നിന്റെ കൂടെ നിൽക്കട്ടെ. നിന്റെ എന്താണ് കുടുംബക്കാരുണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളു. വല്ലവനും കൂടി പോയാലും നിന്റെ മോന്റെ ഭാവി പോയി.
അത് നേരാണ്.
ഞാൻ പറഞ്ഞെന്നുള്ളട്ടെ, നിന്റെ മനസ്സിൽ വെച്ചാ മതി.
ആ ആ
ഞാനെന്നാ പോട്ടെ, അവൾ രാവിലെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി പോണ കാണണത്. നിന്നോടൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചു വന്നാ. ഞാൻ എന്നാ പോട്ടെ, മനസ്സിൽ വെച്ചാ മതി കേട്ടാ.
ആ ആ ആടോ ശരി ആ.
ആ മോൾ ഇവിടെ ഉണ്ടാ?
ആ ചേച്ചി.
എന്താണ് റബ്ബർ വെട്ടീന്റെ വിറക് എടുക്കണേണ്?
ആ വിറകെടുത്ത് ഒതുക്കി വെക്കണം.
ചേച്ചിയും കുറച്ച് വിറക് വേണോട്ടാ, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിറക് എടുത്തോന്ന്. ഞാനിപ്പോ ഇത്തിരി കറിവേപ്പില എടുത്തോട്ടെ ഞാൻ ചോദിക്കാൻ വന്നതാണ്.
ആ അതിനെന്താണ് ചേച്ചി എടുത്തോ.
ആ മോൾ കുറെ പഠിച്ചതല്ലേ, എന്തിനാണ് ഈ വിറകൊക്കെ ഇങ്ങനെ എടുത്ത് കൂട്ടി വെക്കണ? മോക്ക് വല്ല ജോലിക്ക് പോക്കൂടെ?
നോക്കണം ചേച്ചി.
സർക്കാർ ജോലി ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ എന്തോരം പിള്ളേരാണ് പി എസ് സി എഴുതിയിട്ട് സമരം ചെയ്യണത് ജോലി കിട്ടിയില്ല എന്ന് പറയും.
ആ ആ
അതില്ലേലും വേണ്ട, ഒരു പ്രൈവറ്റ് ജോലി ആയാലും പത്താ പതിനയ്യായിരം കിട്ടിയാലും നമുക്കതൊരു ഉപകാരമല്ലേ. നമ്മുടെ ആവശ്യത്തിനൊക്കെ നമ്മുടെ ഭർത്താവിന്റെ മുമ്പിൽ കൈ നീട്ടണ്ടല്ല.
ആ
എന്റെ മരുമകൾ ജോലിക്കൊക്കെ പോയി തുടങ്ങി, അവൾക്കൊരു പ്രൈവറ്റ് ജോലി കിട്ടി.
ഉം.
ഇരുപത്തയ്യായിരം രൂപ ഉണ്ട് ശമ്പളം, കമ്പ്യൂട്ടറിലാണേ. അപ്പൊ ചേച്ചി പറഞ്ഞാലും ഒരു ജോലി നോക്ക്, മോൾ നന്നായിട്ട് പഠിച്ചതൊക്കെ അല്ലേ.
ആ നോക്കാം നോക്കാം.
അപ്പൊ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ രാവിലെ എല്ലാ പണിയും തീർത്തിട്ടൊക്കെ മോന് പോവാല.
ഉം.
നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഭർത്താവിന്റെ മുമ്പിൽ കൈ നീട്ടണ്ട. നമ്മുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ആരോടും ചോദിക്കാണ്ട് എടുത്ത് കൊടുക്കാല.
ഉം.
ചേച്ചി പറഞ്ഞെന്നുള്ളട്ടാ, ജോലി ഒരെണ്ണം നോക്ക്.
ആ ശരി ചേച്ചി.
ഇത്തിരി കറിവേപ്പിന്റെ എടുക്കണുണ്ട് കേട്ടാ.
ആ ആ ചെല്ല് ചെല്ല് ഏഷ്ണി പറയാൻ വന്നേക്കണ തള്ള.
ആ എടാ എടാ രാജേഷേ, നീ വന്നേടാ മോനെ, ഒരു കാര്യം ചോദിക്കട്ടെ.
ആ എന്താണ് ചേച്ചി? ആ എന്താണ്?
എടാ നിനക്ക് പണത്തോളം നാണം ഉണ്ടാടാ നാറി. നീ നിന്റെ തള്ളനേം തന്തനേം എന്തെങ്കിലും ചെലവ് കൊടുക്കണുണ്ട?
എന്താണ് ചേച്ചി എന്താണ് വിഷയം എന്താണ്?
നീ ഗൾഫിൽ കിടന്ന് സമ്പാദിക്കണണ്ട, ലീവിന് വന്നേക്കണാണ്. ആ പെണ്ണും പുള്ളക്ക് പത്ത് പതിനഞ്ച് പവന്റെ മാല, പെണ്ണും പുള്ളനെ ഗൾഫിൽ കൊണ്ടുപോക്ക്, പെണ്ണും പുള്ളക്ക് പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്ക്, തള്ളക്കും തന്തക്കും എന്തെങ്കിലും കൊടുക്കണ്ടടാ നാറി. ഥു, തള്ളനെ തന്തനെ നോക്കാണ്ട് പെണ്ണും പുള്ളയുടെ വാലയിൽ തൂങ്ങി നടക്കണേന്ന് അവളെ അടിപ്പാവാട പോയി കഴുകടാ.
ആ ഇത് ഭയങ്കര കൂത്ത്. നിങ്ങളെ നിങ്ങളുടെ കാര്യം നോക്കിയാ മതി. ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ ഇടപെടണ്ട.
നാണില്ലാത്തവനൊക്കെ. പോടാ പോടാ, എന്റെ പറമ്പിന്ന് പോടാ, എന്റെ അടിച്ചതിന്റെ ഉള്ളിൽ കയറരുത്, പൊക്കോളാം നീയൊക്കെ.
പിന്നെ ആ നിങ്ങളുടെ അടിച്ചതിന്റെ അകത്ത് നിൽക്കാൻ പോണ വല്ല പോതള്ള നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ല പോലെ നാട്ടുകാരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കണേണ്. പെരക്കാത്ത് കയറിയിരിക്കില്ല തള്ള.
ഛേ ഒരു കല്യാണം കഴിപ്പിച്ചിട്ടാണ് തള്ളയും തള്ളയും ചെയ്യണ ഏറ്റവും വലിയ തെറ്റ്.
ഇരിക്കണേണ് ഒരു കോലായി തന്നെ. ചേച്ചിയേ ദേ അമ്മടെ കുടുംബശ്രീയുടെ പൈസ അടവിന് തരാൻ തന്നതാണ്.
ആ മോനെ താങ്കളെ ആ കുടുംബശ്രീയുടെ അടവല്ലേ?
ആ ആ ആ ആ അമ്മയ്ക്ക് പാടില്ല അമ്മ വരൂല.
ആ ആ ഞാൻ കൊടുത്തോളാം. അമ്മയ്ക്ക് എന്താണ് പാടില്ലേ? ഷോ എന്തായാലും അവൾ ഏറ്റവും ഭാഗ്യമാണ് ചെയ്തത് കേട്ടാ. ഇന്നിങ്ങനെ അച്ഛനും അമ്മനെയും നോക്കണ ഒരു മോനെ കിട്ടിയില്ലേ?
ആ ആ അത്രയൊക്കെ ആയി ചേച്ചി.
മോനിപ്പോ ഒരു മുപ്പത്തേഴ് വയസ്സായിട്ടുണ്ടാവൂലേ? ആ എന്താണെന്നാ എന്റെ ഇളയവന്റെ പ്രായമാണല്ലോ നിനക്ക്. അവന് രണ്ട് പിള്ളേരൊക്കെ ആയി. നിനക്കൊരു കല്യാണം നോക്കിയൂടി അച്ഛനമ്മനെ നോക്കി നടന്നാൽ നിന്റെ ഭാവിയിൽ ഇല്ലാണ്ടാവണ. മുപ്പത്തേഴ് വയസ്സായി മൂന്ന് കൊല്ലം കഴിഞ്ഞ് നാൽപ്പത് വയസ്സ്. പിന്നെ ഒരു പെണ്ണിനെ നിന്റെ കിട്ടേയില്ല.
ആ നോക്കണം ചേച്ചി.
മുപ്പത്തേഴ് വയസ്സിൽ തന്നെ ഒരു കല്യാണം കഴിക്കാൻ നോക്കി അച്ഛനമ്മനെ നോക്കി നടന്നാൽ മാത്രം മതിയാ? നിനക്കൊരു ജീവിതമൊക്കെ വേണ്ടേ? അച്ഛനമ്മനെയൊക്കെ നോക്കാം. നീ ഇപ്പൊ പണിയൊക്കെ എടുത്ത് അച്ഛനമ്മനെ നോക്കണുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞാലും നോക്കാലാ. അവരെ ഏതെങ്കിലും വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടാക്കിയാലും മതി.
ആ അത് സാരമില്ല ചേച്ചി ഇപ്പൊ എന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
നീ നിന്റെ കാര്യം നോക്ക്.
ആ
അല്ലാണ്ട് ഇങ്ങനെ നടന്നാൽ നിന്റെ ജീവിതം ഇല്ലാണ്ടാവണ. ചേച്ചി പറഞ്ഞെന്നുള്ളട്ടാ നല്ലൊരു പെണ്ണുണ്ട് പരിചയത്തിൽ നോക്കട്ടെ.
ഏ വേണ്ട ചേച്ചിയുടെ പരിചയത്തിലല്ല അതൊട്ടും വേണ്ട.
എന്നാ മോൻ ചെല്ലി കുടുംബശ്രീയിൽ പതിച്ചേരാട്ടാ.
ആ ആ എന്നാ ശരി പോണട്ടെ. ആ ആ.
തന്നത് എൺപതിനായിരം രൂപ വീതം വെച്ച് ആ രണ്ടുപേരും അടക്കണ്ടേ?
ജയ ചേച്ചിയെ എന്നാ വെള്ളം എന്നാട്ടാ.
ആ വാ. ആ, ആ ചേച്ചിക്ക് തൈറോയിഡ് ഉണ്ടതാണ് ചൂടുവെള്ളം മതി എന്ന് പറഞ്ഞു.
ആ ആ
നിങ്ങളൊക്കെ ചായ കുടിച്ചില്ലേ? ആ ചായ കുടിയൊന്നും ഇല്ലടി.
ഉം.
മോൻ പൊക്കോ.
ആ ശരി ചേച്ചി.
എടി നമ്മുടെ സുമതിയുടെ മൂത്ത മോളല്ലേ ഇളയവളുടെ കല്യാണം കഴിഞ്ഞില്ലേ?
ആടി
ഈ മൂത്ത എന്താണ് ഇവിടെ ഇങ്ങനെ നിർത്തിയേക്കണേ?
അതൊന്നും നമ്മക്കറിഞ്ഞൂട ഈ ജാതിപരമായ എന്തോ അവളാരാണ്ടിനെയൊക്കെ വെച്ചോണ്ടിരിക്കണേന്നൊക്കെ തോന്നണ്.
ദൈവമേ ഇതാണെങ്കിൽ ചീർത്ത് ചീർത്ത് ചീക്കപ്പോത്ത് പോലെ ഇരിക്കണേണല്ലോ.
നമ്മക്കൊന്നും അറിഞ്ഞൂടാ അവിടുന്ന് ഇവിടുന്നൊക്കെ പറയണല്ലേ നമ്മക്കറിയുള്ളൂ.
ഇതെന്താണ് വേറെ വല്ലവനെ കൂടി പോയതാ? അങ്ങനെ എന്താണ്ടൊക്കെ പറയണുണ്ടായിരുന്നു തൊഴിലുറപ്പിൽ.
ആ
സുമതിയിലല്ല തൊഴിലുറപ്പിൽ. അങ്ങനെ എന്താണ്ടൊക്കെ പറയണുണ്ടായിരുന്നു.
ആണല്ലേ ആ ആലോചനകൾ എന്താണ്ട് വന്നിട്ട് ഇവിടെ തന്നെ വേണ്ടാന്ന് പറയണേണ്.
ഉം.
ഉം.
പത്ത് മുപ്പത്തിനാല് വയസ്സായില്ലേ? ഇനി ആര് കെട്ടിക്കൊണ്ടും പോകാനാണ്?
പിന്നെ അത്രയൊക്കെ ആയിട്ടുണ്ട്.
പെൺപിള്ളേർക്ക് മുപ്പത്തിനാല് വയസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്താവും.
അത് നേരാണ്. ആ നേരാണ്. ഉം.
ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആര് കൊണ്ടുപോകാൻ? ഇവിടെ കാലം കഴിഞ്ഞ വീട്ടിലേക്ക് ആര് കൊണ്ടുപോകാനാണ്?
ആ ഓരോരുത്തർക്കും ഓരോ തലവര ഉണ്ടല്ലോ മോളെ അതല്ലേ നടക്കുള്ളൂ.
ഓ
ഉം.
ആ ഇപ്പോഴത്തെ ഒരു ഇതുണ്ടല്ലോ ലിവിങ് ടുഗദർ എന്നൊക്കെ പറയണ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാ നമ്മളെ നാട്ടുകാരും ബന്ധുക്കളും അറിയാത്തല്ലേ? ഹൈദരാബാദിലൊക്കെ ജോലിയുള്ളതല്ലേ? കല്യാണം കഴിച്ചില്ലേലും ഇങ്ങനെ ജീവിക്കുക അവിടെയൊക്കെ.
ആ അത് നേരാണ് അവിടെയൊക്കെ വല്ലതും ഉണ്ടാ നമ്മക്കറിഞ്ഞൂടല്ല.
ആ
ആ.
എന്താണല്ലേ ഇളയവൾ നല്ലൊരു പെങ്കൊച്ചാണ് കേട്ടോ. കല്യാണം കഴിച്ച് നല്ല പിള്ളേരൊക്കെ ജീവിക്കും. ഇതെന്താണെന്ന് ആർക്കറിയാം.
Moje more, moje more.
Moje more, moje.